ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ റൂമിൽ വെച്ചിരിക്കുന്നതായ അല്ലെ indoor പ്ലാന്റായിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് രണ്ട് പ്ലാന്റിൻ്റെ ഉള്ളൂ കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. അത് ഒന്ന് രണ്ട് പ്ലാന്റിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഈ പ്ലാന്റിനെ china doll എന്നൊക്കെയാണ് പറയാറുള്ളത്. എനിക്ക് ഇതിൻ്റെ ശരിക്കുള്ള പേര് അറിയത്തില്ല. എങ്കിലും ചെടികളുടെ കൂട്ടത്തിൽ ഇതൊരു രാജകുമാരി തന്നെയാണ്. കാരണം ഇല പ്ലാന്റുകളുടെ കൂട്ടത്തിൽ കേട്ടോ. ഈ ഈ പ്ലാന്റ് ഇലകളെ ഇഷ്ടപ്പെടുന്ന അല്ലെ ഇലച്ചെടികളെ ഇഷ്ടപ്പെടുന്ന ആരും ഈ പ്ലാന്റിനെ കാണാതെ പോകത്തില്ല, അത്ര അല്ലെ ഇഷ്ടപ്പെടാതെ പോകത്തില്ല. അത്ര നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത്. ഈ പ്ലാന്റ് എനിക്ക് ഏറെ ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി. ഇതിൻ്റെ കടുത്ത പച്ച കളറും ഇതിൻ്റെ ഇലകളിലുള്ള ഷൈനിങ്ങുമാണ് അല്ലെങ്കിൽ തിളക്കവുമാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അത് എത്ര ചെടികളുടെ കൂട്ടത്തിൽ ഈ ചെടി നിന്നാലും നമ്മളറിയാതെ തന്നെ നമ്മുടെ കണ്ണ് ഈ ചെടിയിൽ പതിയും. ഞാൻ ഇതിൻ്റെ ആദ്യമേ എനിക്ക് ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ലായിരുന്നു. ഇഷ്ടപ്പെട്ട് ആദ്യം ഇറങ്ങിയ സമയങ്ങളിൽ ഈ പ്ലാന്റ് നല്ലൊരു റേറ്റ് തന്നെ കൊടുത്താണ് വാങ്ങിച്ചത്. അതുകൊണ്ട് indoor പ്ലാന്റാന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ആഴ്ച റൂമിൽ വെച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് മുതൽ അതിൻ്റെ ഇലകൾ ചെറുതായിട്ട് പൊഴിയാൻ തുടങ്ങി. ഇതിനോടുള്ള ഇഷ്ടം കാരണം അടുത്ത പ്ലാന്റ് വീണ്ടും വാങ്ങി. എന്നാൽ ഇതിനെ എങ്ങനെയാണ് പരിചരിക്കുന്ന വിധങ്ങളൊക്കെ ഞാൻ പഠിച്ചു. ഇത് നല്ല indoor plant ആണെങ്കിലും നല്ല വെട്ടം അല്ലെ ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം ഇതിനെ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുറത്തെടുത്ത് വെക്കുകയും വേണം. നന്നായിട്ട് വളം കൊടുക്കണം. അതിനെ നല്ല രീതിയിലൊക്കെ സംരക്ഷിച്ചാൽ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് ഈ പ്ലാന്റ് വളരുള്ളൂ. പക്ഷേ ഇത് നമ്മുടെ റൂമിൽ വെച്ചാൽ അത് അതിൻ്റെ ആ ഭംഗിയൊന്ന് എടുത്തു പറയേണ്ടതാണ്. എവിടെ റൂമിൻ്റെ ഏത് ഭാഗത്ത് വെച്ചാലും ഭയങ്കരമായിട്ടും ഭംഗിയുള്ളൊരു ചെടിയാണ് ഈ പ്ലാന്റ്. ഇതിൻ്റെ തണ്ട് മുറിച്ച് നമുക്ക് വീണ്ടും അടുത്ത ചെടിയാക്കി എടുക്കാം. അതിനൊന്നും ഒരു പ്രയാസവും ഇല്ല. ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ വളർത്തുവാനായിട്ട് എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ എന്ന് ഉദ്ദേശിച്ചത് ബുഷിയായിട്ടാണെങ്കിൽ അങ്ങനെ വളർത്താം. അതല്ല കുറച്ച് കമ്പുകളിങ്ങനെ നേരെ മുകളിലോട്ട് പോയിട്ട് അത് അങ്ങനെ നല്ല ഇലകൾ പടർന്ന് നിൽക്കുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയും അതിനെ വളർത്തിയെടുക്കാം. ഈ രണ്ട് രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേങ്കിൽ എന്ത് പറഞ്ഞാലും അതിൻ്റെ ഭംഗി ഒന്ന് എടുത്തു പറയേണ്ടവ തന്നെയാണ്. ഈ പ്ലാന്റ് നമ്മുടെ റൂമുകളിൽ വെച്ചാൽ ആരോഗ്യ പ്രശ്നമുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
റൂമുകളിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. കൂടുതലായിട്ട് ഓഫീസുകളിൽ, ഹോട്ടലുകളിലൊക്കെ ഈ പ്ലാന്റ് നമുക്ക് സർവ്വസാധാരണമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
എനിക്കിത് രണ്ട് പ്ലാന്റുണ്ട്. ഒരു പ്ലാന്റ് നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു നിൽക്കുകയാണ്. ഒരു പ്ലാന്റ് കുറച്ച് നാളുകൾക്ക് മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ അതിനിച്ചിരി വളർച്ച നല്ലതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് കല്ലുകൾ, കളറുള്ള കല്ലുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ മണ്ണ് കാണുമ്പോൾ അതൊരു വൃത്തികേടായിട്ട് നമുക്ക് നമ്മുടെ റൂമിൻ്റെ അകത്ത് വെക്കുമ്പോൾ അതൊരു വൃത്തികേടായിട്ട് തോന്നുന്നതിന് ഞാനിങ്ങനെ കളറുള്ള കല്ലുകൾ അതിലിട്ട് കൊടുത്തപ്പോൾ അല്പം കൂടെ ഭംഗി ഉണ്ടായി. അങ്ങനെ രണ്ട് രീതിയിലാണ് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ പ്ലാന്റിൻ്റെ ഒരു സൗന്ദര്യം അതൊന്ന് വേറെ ലെവലാണ്. അത് ഇല്ലാത്തവരൊക്കെ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ വാങ്ങിച്ച് വീടുകളിൽ സിറ്റൗട്ടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതായിരിക്കും. അത് തന്നെയല്ല, ഈ പ്ലാന്റ് കണ്ടാൽ അതിൻ്റെ ആ ഭംഗി വളരെ കൂടുതലാണ്. അത് തന്നെയല്ല, ഈ പ്ലാന്റ് അതിൻ്റെ ഇലകൾക്ക് ചിലപ്പം റൂമിൻ്റെ അകത്ത് നിൽക്കുമ്പോഴും സിറ്റൗട്ടിലൊക്കെ വെക്കുമ്പോഴും പൊടികൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വന്നിട്ട് ആ കളറിനൊരു ചേഞ്ച് വന്നാൽ നമ്മൾ മുറ്റത്ത് വെച്ച് നല്ലതായിട്ട് ഓസിട്ട് വെള്ളം ചീറ്റി അടിക്കുകയോ അല്ലെങ്കിൽ നല്ലതായിട്ട് മഴയുള്ള സമയങ്ങളിൽ വെളിയിലെടുത്ത് വെക്കുകയോ ചെയ്യുവാണെങ്കിൽ ആ ഇലകളിലെ പൊടികൾ മുഴുവൻ പോയിട്ട് നല്ല ഫ്രഷായിട്ട് ആ ചെടികളിങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ നല്ലൊരു പച്ചപ്പിൻ്റെ ഒരു ഭംഗി കൊണ്ടുവരുന്ന ഒരു പ്ലാന്റാണ് ഈ china doll എന്ന് പറയുന്ന പ്ലാന്റ്.
അടുത്തതായിട്ടേ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് കണ്ടോ? ഇതിൻ്റെ ഭംഗി എനിക്കറിയത്തില്ല എങ്ങനെ നിങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കണമെന്ന്. കാരണം ഒരു പച്ചയും മഞ്ഞയും എല്ലാം കൂടെ കൂടി കലർന്ന ഒരു കളറാണ്. അത് നല്ലൊരു ഭംഗിയാണ് ഈ പ്ലാന്റ്. ഇത് കൂടുതലും സിറ്റൗട്ടുകളിലാണ് ഞാൻ വെക്കാറുള്ളത്. എന്നാൽ ചില സമയങ്ങളിൽ റൂമുകളിൽ വെക്കാറുണ്ട്. ഇത് ഞാൻ വാങ്ങിച്ച പ്ലാന്റല്ല കേട്ടോ. ഇത് എനിക്കൊരു വീടിൻ്റെ പരിമ്പുറത്തായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പുരയിടത്തിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് കണ്ടപ്പോൾ അതിൻ്റെ ഒരു കമ്പ് ഞാൻ ഒടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ചതാണ്. അത് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞപ്പം യാദൃശ്ചികമായി അതിൻ്റെ കൊമ്പുകൾ ഒടിഞ്ഞു പോയി. ഇഷ്ടം പോലെ ശിഖരങ്ങൾ അതിലുണ്ടായി. ഉണ്ടായി കഴിഞ്ഞപ്പം ഇത് ബുഷിയായിട്ട് നിന്നപ്പം വളരെ ഭംഗി തോന്നി. അങ്ങനെ ഞാൻ ഇത് പിന്നെ മുകളിലോട്ട് വരാനായിട്ട് അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ ബുഷിയായിട്ട് തന്നെ ഇങ്ങനെ നിർത്തും. ഈ പ്ലാന്റ് ഒരാഴ്ചയിൽ കൂടുതലൊന്നും നമ്മുടെ റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ വിസിറ്റിംഗ് റൂമിലൊന്നും വെക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അതിന് മുമ്പേ അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അധികം ദിവസങ്ങളൊന്നും വെക്കാ വെക്കാറില്ല. എന്നാലും ചില സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ എനിക്കിഷ്ടം അധികം കൂടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഈ പ്ലാന്റ് എടുത്ത് റൂമുകളിൽ വെക്കാറുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ തന്നെ എടുത്ത് പുറത്ത് വെക്കാറുമുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ ഭംഗിയൊന്ന് ഭയങ്കരം തന്നെയാണ്.
ഇത് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ഈ പറയുന്ന പോലെ തന്നെ കുറച്ച് കമ്പുകൾ മുകളിലോട്ട് വന്ന് അതിൻ്റെ അടിയിലത്തെ ഇലകളെല്ലാം പോയതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കല്ലുകൾ, കളറുള്ള കല്ലുകൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എല്ലാ പ്ലാന്റുകളിലും ഈ കല്ലുകൾ ഇട്ട് കൊടുക്കുന്നത് എന്തെങ്കിലും വെള്ളം താഴോട്ട് പോകുന്ന വല മാതിരിയുള്ളതായ പേപ്പറുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ കവറുകളോ ഒക്കെ വെച്ച് ആദ്യമേ ആ ചെടിയുടെ ചുവടൊന്ന് കവർ ചെയ്യും. അതിൻ്റെ മുകളിലാണ് ഈ കല്ലുകൾ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം വെള്ളം സാധാരണയായിട്ട് അതിൻ്റെ അകത്തോട്ട് താഴുകയും ചെയ്യും. എന്നാൽ ഈ മണ്ണുകളൊന്നും ഈ കല്ലിൽ പിടിക്കത്തുമില്ല. എന്നാൽ നമുക്കെപ്പം ഈ കല്ലുകൾ മാറ്റണമെന്നുള്ളപ്പം ഈസി ആയിട്ട് അതെടുത്ത് മാറ്റുകയും ചെയ്യാം. അപ്പം അങ്ങനെയാണ് ഞാൻ indoor പ്ലാന്റായിട്ട് വെക്കുന്ന പ്ലാന്റുകളിലെല്ലാം കല്ലുകൾ വെക്കുമ്പം ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഭംഗി എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ കണ്ടു തന്നെ അറിയുക. അത്ര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ അരളി ഇനത്തിൽ പെടുന്നൊരു പ്ലാന്റാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇലകൾ കണ്ടാൽ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങനെയാണോ അതിൻ്റെ പേരെന്നും എനിക്കറിഞ്ഞുകൂടാ. എന്നിരുന്നാലും വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ് ഇത്. നിങ്ങളിൽ പരിചയപ്പെടുത്തുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്.
ഏത് ചെടിയും ഭംഗിയുള്ളതാണ്. അല്ലെങ്കിൽ ഏത് മുറ്റത്ത് നിൽക്കുന്നതായ ഒരു കാടാണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ പരിചരണം കൊടുക്കുകയും അല്ലെങ്കിൽ നല്ല രീതിയിൽ അതിനെ വളർത്തുവാനും നല്ല പോട്ടുകളിലാക്കി വെക്കുകയും ഒക്കെ ചെയ്യുമ്പം ഇതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇത് എല്ലാം വിഷമല്ലേ, അല്ലെ ഇതിലൊക്കെ ഈ ഇലകൾക്കൊക്കെ വിഷമില്ലേ? തീർച്ചയായിട്ടും എല്ലാ ചെടികളും എനിക്ക് തോന്നുന്നത് ഒട്ടുമുക്കാലും നമ്മൾ വളർത്തുന്ന എല്ലാ ചെടികളിലും വിഷമുണ്ടെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. കാരണം അത് ഓരോരുത്തർ യൂട്യൂബിലും അല്ലാതെയൊക്കെയുള്ള അറിവുകൾ വെച്ച് ഓരോ ചെടികളും, ഇപ്പം നമ്മുടെ മൃഗങ്ങൾ തന്നെ ചില ചെടികൾ തിന്നാൽ പെട്ടെന്ന് അതുങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെടികളും ഒട്ടുമുക്കാലും ചെടികൾ വിഷമുള്ളത് തന്നെയാണ്. കുഞ്ഞുങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ ഇത് ഈ ചെടികളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് അല്ലെങ്കിൽ അതുപോലെ നമുക്ക് പരിചരണം കൊടുക്കാം, അല്ലെങ്കിൽ അതുപോലെ ആ ചെടിയെ സംരക്ഷിക്കാം എന്നുള്ളവർ മാത്രമേ ഇങ്ങനെയുള്ള ചെടികളൊക്കെ റൂമുകളിൽ വളർത്താവൂ. അപ്പോൾ ഞാനിത് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, കാണുന്ന ചെടികളെല്ലാം പറിച്ച് റൂമിൽ കൊണ്ട് വെക്കുക, ചിലർക്ക് അലർജിയുടെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതൊന്നും ഇതൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ
എന്തെങ്കിലും ഭാവവ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെ ആ സാധാരണയായിട്ട് നമ്മൾ വെക്കുന്നതിൽ വേറൊരു ചെടി വെച്ചത് കൊണ്ട് അല്ലെ അത് അതും നമ്മൾ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.